നമസ്കാരം, ദേവഭൂമി വാർത്തയിലേക്ക് സ്വാഗതം. അതിരമ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണവുമായി ഏറ്റുമാനൂർ ശക്തിനഗർ റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്ത ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയുടെ ഭാഗമായാണ് വിശപ്പ് രഹിത സമൂഹം ലക്ഷ്യമിട്ടുള്ള ഈ പ്രവർത്തനം. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ president Biju Valiyamala, association president M S Mohandas, project coordinator Dinesh R Shenoy, secretary B Sunilkumar, Lal Edavanappattu, G Madhavankutty Nair, B Arunkumar, Ammini Susheelan Nair എന്നിവർ നേതൃത്വം നൽകി. പദ്ധതിയുടെ ഭാഗമായി നിർധനരായവർക്കും സർക്കാർ ആശുപത്രികളിൽ അഡ്മിറ്റ് ആയിട്ടുള്ള രോഗികൾക്കും അർഹതയുള്ള ഇതര കേന്ദ്രങ്ങളിലും ഭക്ഷണവും ഭക്ഷണ സാമഗ്രികളും വിതരണം തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.